നമുക്കിന്നൊരു ശകലം ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിന് നമുക്ക് ആദ്യം ഒന്ന് റവ ശകലം വറുത്തെടുക്കാം. ഒരു അര കിലോ റവയുണ്ട്, നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം. റവ പരുവത്തിന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ചെറിയ ബ്രൗൺ കളറ് വരുത്തുക. നമുക്കത് താത്ത് വെക്കാം. നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ശകലം എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇഞ്ചി, സവോള, പച്ചമുളക്, ക്യാരറ്റ് ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് അല്പം കരിയാപ്പില, നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് റവ ഉണ്ടായിരുന്നു. അപ്പം ആ അളവനുസരിച്ച് വെള്ളം വെക്കുക, ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഏത് പാത്രത്തിൽ റവ അളക്കുന്നോ ആ അളവനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം നല്ലപോലെ വെട്ടി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് റവ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റവ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കട്ട പോലും പിടിക്കാതെ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി കഴിഞ്ഞു.